Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് അഞ്ച് ജില്ലയിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കൂടുതൽ വടക്കൻ കേരളത്തിലാണ് മഴ ശക്തിപ്പെടാൻ സാധ്യതയുള്ളത്. പത്തനംതിട്ട, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ഇന്ന് അതിശക്തമായ മഴ പ്രതീക്ഷിക്കുന്നത്. ഈ ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം പാലക്കാട് ഒഴികെയുള്ള ബാക്കി എല്ലാ ജില്ലയിലും ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെയും വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ നൽകിയിട്ടുണ്ട്. നിലവിൽ കർണാടക, ഗോവ സംസ്ഥാനങ്ങൾക്ക് മുകളിൽ ഉയർന്ന ലെവലിൽ ചക്രവാതച്ചുഴിയുടെ സ്വാധീനമുണ്ട്. ഇതാണ് പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ കനത്ത മഴ നൽകുന്നത്. ഇന്നും വിവിധ സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴക്കാണ് സാധ്യതയുള്ളത്. മഴക്കൊപ്പം മണിക്കൂറിൽ നാൽപ്പത് വരെ കിലോമീറ്റർ വേഗത്തിലുള്ള ശക്തമായ കാറ്റും പ്രതീക്ഷിക്കാം. നേരത്തെ തന്നെ വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് മഴ ലഭിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.